ഇലഞ്ഞി വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് college യൂണിയൻ ദിനവും ആർട്സ് ദിനവും ആഘോഷിച്ചു. യൂണിയൻ ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ അഡ്വക്കേറ്റ് റെജി സക്കറിയ നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ വർഗീയതയ്ക്കും മയക്കുമരുന്നിനുമെതിരായ ചിന്താധാരകൾ ഉരുത്തിരിയേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഉദ്ഘാടകൻ സൂചിപ്പിച്ചു.
ദീർഘമായി സംസാരിക്കുന്നില്ല. ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും കുറച്ചിന്ന് ഞാൻ നിന്നോട് ചൊല്ലാം. എൻ്റെ കണ്ണിൻ്റെ കണ്ണായ നിൻമുഖം കാണുമ്പോൾ കള്ളം പറയുവാൻ വയ്യ എന്ന് കടമ്മനിട്ട പണ്ട് പാടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഒത്തിരി പറയേണ്ട കാലമാണ്. പക്ഷേ ഒത്തിരി പറഞ്ഞു പോകുന്നില്ല. എങ്കിലും എൻ്റെ കണ്ണിൻ്റെ കണ്ണായ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഇത്തിരി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ മിസ് ഇവിടെ സൂചിപ്പിച്ചു, കോളേജ് യൂണിയൻ പ്രവർത്തനങ്ങൾ ആടുകയും പാടുകയും ചെയ്യുന്നവരുടെ സർഗവാസനകളുടെ സംഗമവേദിയാവണം കോളേജ് യൂണിയൻ. ഇവിടെ സഞ്ജു സാർ കോളേജ് യൂണിയന്റെ രാമപുരം കോളേജിന്റെ രണ്ടാമത്തെ ചെയർമാനാണ്. ഞാനും ഒരു കോളേജ് ആരംഭിച്ചപ്പോൾ ആ കോളേജ് യൂണിയന്റെ ഭാരവാഹിയാണ്. നിരവധി വർഷക്കാലം യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറും മഹാത്മാഗാന്ധി സർവകലാശാല ജനറൽ സെക്രട്ടറി ഒക്കെ ആയിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ ഇടവന്നിട്ടുണ്ട്. ഇവിടുത്തെ നിങ്ങളുടെ രാജു കുര്യൻ സാർ എൻ്റെ ജസ്റ്റ് ജൂനിയറായി പാമ്പാടി കോളേജ്. അദ്ദേഹം പിന്നെ സി എം എസ് കോളേജിലെ ചെയർമാനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹത്തിൻ്റെതായ പങ്കാളിത്തം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ തന്നെ. ഞങ്ങളൊക്കെ ചിലപ്പോൾ രണ്ട് രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിച്ചവരാവും. പക്ഷേ വളരെ വ്യക്തമായ ജനാധിപത്യ ബോധ്യത്തോടു കൂടി ഇടപെടാൻ ഞങ്ങൾക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ആരോഗ്യപരമായ കലാലയ രാഷ്ട്രീയം. അങ്ങനെയാവണം. നമ്മുടേത് മാത്രം ശരിയെന്ന് നാം ശാഠ്യം പിടിക്കരുത്. നമ്മൾ മാത്രമായിരിക്കില്ല ശരി. പക്ഷെ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് നിർഭയമായി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ശ്രേഷ്ഠത എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് അപ്പുറമുള്ളവർ മോശം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ഞാൻ മോശമെന്ന് പറയുന്ന ഒരു ഒരു സമൂഹമുണ്ട്. അത് തനി വർഗീയത ആര് പറഞ്ഞാലും അത് ശരിയല്ല എന്ന് ആവർത്തിച്ചു പറയുവാൻ എനിക്ക് കരുത്തുണ്ട്. അതെൻ്റെ ശബ്ദം അവശേഷിക്കുന്നത് വരെ വർഗീയതയ്ക്കെതിരെ ഞാൻ ഉറക്ക വർത്തമാനം പറയും. അത് ഏതു വർഗീയതയാണെങ്കിലും, മതത്തിനല്ല കേട്ടോ, എല്ലാ മതവും നന്മ നിറഞ്ഞതാ. നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരൻ സ്നേഹിക്കാനാ ക്രിസ്തുദേവൻ പറഞ്ഞത്. ഒരുവൻ ആത്മസുഖത്തിനായി ചെയ്വതൊക്കെയും അപരനും സുഖത്തിനായി ഭവിക്കണമെന്നാണ് ഗുരുദേവ ദർശനം. ചിക്കാഗോയിൽ ലോക മലയാളി സമ്മേളനത്തിൽ പോയി വിവേകാനന്ദ സ്വാമികൾ ആ മലയാ സമ്മേളനത്തിൽ പങ്കെടുത്ത, ലോക മത സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളോടും വിളിച്ചത് ഡിയർ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്നാണ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്നാണ്.
ആർട്സ് ദിനാഘോഷങ്ങളുടെ ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം സഞ്ജു നെടുങ്കുന്നേൽ നിർവഹിച്ചു.
ഞാൻ ഈ അവസരത്തിൽ ആദ്യമായിട്ട് ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മറ്റൊന്നും കൊണ്ടുമല്ല, ഇന്ന് നമുക്കറിയാം നമ്മുടെ ഒരു കൾച്ചർ, പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഹയർ സ്റ്റഡീസിനായിട്ട് ഒന്നുകിൽ യു കെ, കാനഡ, ഓസ്ട്രേലിയ, ഇങ്ങനെ പുറം ബെൽജിയം, റഷ്യ, യുക്രൈൻ ഇങ്ങനെ കടക്കുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുള്ള ഒരു കാലത്ത് ഇത്ര മനോഹരമായ ഒരു കോളേജിൽ വിവിധങ്ങളായ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠിക്കുവാൻ നിങ്ങളെടുത്ത ഒരു ആർജവമുണ്ടല്ലോ, ഒരു സംശയവും വേണ്ട, നിങ്ങൾക്ക് ഒരു മികച്ച ഭാവി ഇവിടെ നിന്നും ലഭിക്കുന്ന വിദ്യാഭ്യാസവും തുടർന്ന് ലഭിക്കുന്ന വിദ്യാഭ്യാസങ്ങളിലൂടെയും ലഭിക്കുമെന്നതിൽ എനിക്ക് തെല്ലും സംശയമില്ല. കാരണം നമ്മുടെ ഇപ്പോഴത്തെയൊക്കെ റെഗുലർ കോളേജുകളുടെ അറ്റൻഡൻസ് ഒക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ അഡ്മിഷൻ നമ്മൾ പഠിക്കുമ്പോൾ ഏകദേശം അറുപത് ശതമാനത്തോളം കുട്ടികൾ പ്ലസ് ടു പാസ്സാകുന്ന അറുപതും ശതമാനത്തോളം കുട്ടികൾ വിദേശ പഠനത്തിന് പോവുകയാണ് ഹയർ ഹയർ സ്റ്റഡീസിനായിട്ട് പ്ലസ് ടു കഴിഞ്ഞ്. അപ്പോൾ ബാക്കിയുള്ള നാൽപ്പത് ശതമാനമേ ഉള്ളൂ, നിങ്ങൾ ഉൾപ്പെടുന്ന നാൽപ്പത് ശതമാനം കുട്ടികളെ ഇവിടെ ഉള്ളൂ. അതിലൊരു സംശയവും വേണ്ട, അതിൽ അൻപത് ശതമാനം കുട്ടികൾക്കെങ്കിലും ഇനിയുള്ള കാലങ്ങളിൽ നിങ്ങളൊക്കെ പഠിച്ചു മിടുക്കരായി വരുമ്പോൾ ഇവിടെ കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും ഇല്ലെങ്കിൽ ബാങ്കിൽ അല്ലെങ്കിൽ ഇതര മേഖലകളിലൊക്കെ ജോലി കിട്ടുവാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് സാമാന്യ ബോധത്തിൽ നമുക്ക് ചിന്തിക്കാൻ മനസ്സിലാവുന്ന കാര്യമാണ്.
വിസാറ്റ് ആർട്സ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ലാലി ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി.
ക്ലാസ് മുറികളിൽ നിന്ന് അധ്യാപകൻ വിദ്യാർത്ഥിയിലേക്ക് പകരുന്ന അറിവുകൾക്കുപരിയായിട്ട് ഒരു മനുഷ്യന്റെ സമഗ്രമായിട്ടുള്ള ഭൗതികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള തലത്തിലുള്ള ഒരു വികാസം പ്രാപിക്കുമ്പോൾ മാത്രമാണ് ഒരു വിദ്യാർത്ഥി പൂർണ്ണമായ വിദ്യാഭ്യാസം നേടി അവൻ സമൂഹത്തിനും രാഷ്ട്രത്തിനും ഉപകരിക്കുന്ന വ്യക്തിത്വങ്ങളായിട്ട് മാറുന്നത്. ക്ലാസ് റൂമിലെ പഠനവും പുസ്തകത്താളുകളിൽ നിന്നുള്ള അറിവ് നമുക്ക് നമ്മുടെ ബുദ്ധിയെ സൂക്ഷ്മമാക്കാനായിട്ടാണ് ഉപകരിക്കുക. പക്ഷെ മാനസികമായി ക്രിയേറ്റീവായി ഇമാജിനേറ്റീവായിട്ട് നമ്മൾക്ക് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ വൈകാരിക തലത്തിലും നമുക്ക് ഉന്നമനവും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അവിടെ കലകൾക്ക് ഉള്ള സ്വാധീനം അത്യധികമാണ്. ഒരു കല കലാ സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കാത്ത ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ കാലഘട്ടം പൂർണ്ണമാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതിനായിട്ടാണ് കലാലയങ്ങളിൽ നമുക്ക് ആർട്സ് ക്ലബും യൂണിയൻ ഇനാഗുറ യൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് കുട്ടികളുടെ ജനാധിപത്യ വിശ്വാസ വിശ്വാസത്തിൽ കുട്ടികളെ വളർത്തി അവർക്ക് അവരുടേതായ കുട്ടികളുടെ മറ്റു കുട്ടികളുടെ ഒരു വോയിസ് ആയിട്ട് നിർത്താനുള്ള നേതൃഗുണവും സംഘാടക ശേഷിയും ഒക്കെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കോളേജ് യൂണിയനുകൾ കോളേജുകളിൽ ആ സംവിധാനം നിലനിൽക്കുന്നത്.
കോളേജ് യൂണിയൻ ചെയർമാൻ വിശ്വജിത് രാജൻ അധ്യക്ഷത വഹിച്ചു. Arts club secretary Miss Ashna Maria Shaji, engineering college principal doctor Justin Joy, campus director doctor Abraham Chettissery എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. യൂണിയൻ സെക്രട്ടറി ദേവേശ്വർ എച്ച് നന്ദി പ്രകാശനം നടത്തി.